ബാംഗ്ലൂരിലാണ് megha mahesh ജനിച്ചു വളർന്നത്. മഹേഷിൻ്റെയും ബിന്ദുവിൻ്റെയും രണ്ട് മക്കളിൽ മൂത്തയാൾ. അച്ഛനമ്മമാരുടെ കൈക്കുമ്പിളിൽ കൊണ്ടു നടന്ന മകൾ. മകളുടെ സീരിയൽ കരിയറിന് വേണ്ടിയാണ് കുടുംബം ബാംഗ്ലൂർ വിട്ട് തിരുവനന്തപുരത്ത് വന്ന് സെറ്റിലായത്. അനിയൻ്റെയും ചേച്ചിയുടെയും സീരിയൽ ലൊക്കേഷനിലെല്ലാം അമ്മയും അച്ഛനും ഒപ്പമുണ്ടായിരുന്നു. എന്നിട്ടും ആ അച്ഛനെയും അമ്മയെയും ധിക്കരിച്ച് അന്യമതക്കാരനായ ഒരാളോടൊപ്പം പോയില്ലേ? നടി മേഘ മഹേഷിൻ്റെയും നടൻ സൽമാൻ ഫാരിസിൻ്റെയും വിവാഹ വാർത്ത കേട്ട് പലരും വിമർശിച്ചത് ഇങ്ങനെയായിരുന്നു. മിഴിരണ്ടിലും സീരിയൽ നായികാ നായകന്മാരായി അഭിനയിക്കുമ്പോൾ വീട്ടുകാരെ കണ്ണുവെട്ടിച്ചായിരുന്നു ഇരുവരുടെയും പ്രണയം. സീരിയൽ അവസാനിച്ചപ്പോഴേക്കും രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഇരുവരും കല്യാണവും നടത്തി. ഇതൊന്നും അധികനാൾ പോവില്ല, വെറും പത്തൊൻപത് വയസ്സല്ലേ ഉള്ളൂ, പാവം അച്ഛനെയും അമ്മയെയും പറ്റിച്ചില്ലേ തുടങ്ങി നിരവധി മോശമായ കമൻറ്റുകളാണ് ഇവർക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോടെല്ലാം ശക്തമായും സിമ്പിളായും പ്രതികരിക്കുകയാണ് മേഘ ഇപ്പോൾ. ഒരു വിവാഹ ചിത്രത്തിലൂടെയാണ് നടിയുടെ മറുപടി. My man my dad എന്ന ക്യാപ്ഷൻ കൊടുത്തുകൊണ്ട് ഭർത്താവിനും അച്ഛനുമൊപ്പമുള്ള ചിത്രമാണ് മേഘ പങ്കുവച്ചിരിക്കുന്നത്. ചിത്രത്തിൽ പുറംതിരിഞ്ഞു നിൽക്കുന്നത് മേഘയുടെ അച്ഛനാണ്. രജിസ്റ്റർ വിവാഹത്തിന് മേഘയുടെ അച്ഛനും പങ്കെടുത്തിരുന്നു. അച്ഛൻ്റെ അനുഗ്രഹത്തോടെയാണ് താൻ സൽമാൻ്റെ വധുവായത് എന്ന് പറയുകയാണ് മേഘ. വീട്ടുകാരെ ധിക്കരിച്ചു എന്ന് പറഞ്ഞവർക്കുള്ള മേഘയുടെ മറുപടി കൂടിയാണ് ഈ പോസ്റ്റ്.